Jai RCM. Ramesh Kumar Chaurasia. ഞാൻ കേരള പാലക്കാട് ലിருந்து സംസാരിക്കുന്നു. ഫെബ്രുവരി 20, 21, 2024 നമ്മുടെ ആറാമത്തെ റോയൽ അക്കാഡമി പ്രോഗ്രാം കൊടുത്തിരിക്കുന്നത് ശ്രീ തിലോക് ചന്ദ് ഛാബ്ര സർ, നമ്മുടെ പ്രൈഡ് ഓഫ് നേഷൻ ഉദയവീർ സർ, നമ്മുടെ പ്രൈഡ് ഓഫ് നേഷൻ നമ്മുടെ കമലാവതി മാം. ഇത് നമ്മളെ ഫുൾ സക്സസ് ആയിട്ട് നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളെ രാജസ്ഥാൻ വിൽവാര പോകണു, അവിടെ പോയി കമ്പനി വിസിറ്റ് ചെയ്യണു. നമ്മുടെ വിസിറ്റ് ചെയ്തിട്ട് എല്ലാ അവിടുത്തെ എല്ലാം കാണുന്നു. എല്ലാം കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഫുൾ നമ്മുടെ ടീമിലൂടെ ഫുൾ എൻജോയ് ചെയ്യുന്നു. ജയ RCM.